صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
ഒരു വിഭാഗം ആളുകൾ അവരുടെ നഗ്നതകളൊക്കെ മറച്ചിരിക്കുന്നത് ചെറിയ ചെറിയ കഷ്ണങ്ങളെ കൊണ്ടാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങള് നഗ്നത മുഴുവനും മറക്കാൻ അവർക്ക് കഴിയുന്നില്ല. എന്നിട്ട് നാൽക്കാലികളെപ്പോലെ അവർ മേഞ്ഞു നടക്കുന്നു. ഈ ഔറത്ത് മറക്കാതെ നഗ്നത വെളിവാക്കിക്കൊണ്ട് നടക്കുന്ന ആളുകൾ ആരാണ്? ഹാഉലാഇല്ലദീന ലാ യുഅദ്ദൂന സകാ, ഇവർ സക്കാത്ത് വീട്ടാത്തവരാണ് നബിയെ. നല്ല ഡീസന്റിലാണ് അവർ ദുന്യാവിൽ നടന്നത്. കണക്കനുസരിച്ച് സക്കാത്ത് കൊടുക്കാത്തത് കൊണ്ട് അല്ലാഹു തആല അവരെ അഭിമാനം മുഴുവനും തേച്ചു കളഞ്ഞ് അപമാനമുള്ളവരാക്കി അവരെ ഇങ്ങനെ വഷളാക്കി നടത്തിയിരിക്കുന്നത് വലിയൊരു ശിക്ഷയാണ്. മാലോകർക്ക് മുന്നിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വലിയൊരു ശിക്ഷ. മറ്റൊരു വിഭാഗത്തെ കണ്ടു. ഒരു പുരുഷൻ, ഒരു മനുഷ്യൻ, അദ്ദേഹം അതാ ഒരു വലിയ വറക് കെട്ട് അദ്ദേഹം ചുമക്കുന്നു. അത് തലയിലേക്ക് പൊക്കാൻ സാധിക്കുന്നില്ല. എന്നിട്ടും അതിങ്ങനെ എടുത്ത് എടുത്ത് തന്നിലേക്ക് തന്നെ കൂട്ടാൻ വേണ്ടി, ഉയർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതാരാണെന്ന് ചോദിക്കുമ്പോ പറയുന്നു, ഹാദല്ലദീ ഇൻദഹുൽ അമാന ലാ യുഅദ്ദീഹാ വഹുവ യത്ലുബു ഉഖ്റാ. ഇദ്ദേഹം ഒരു അമാനത്ത് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, ഒരു ഉത്തരവാദിത്തമുണ്ട് വീട്ടേണ്ടത്. അത് വീട്ടാതെ വേറൊന്നുകൂടി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരാളടുത്ത് വാങ്ങിയ കടം തന്നെ കൊടുക്കാറുണ്ട്, അത് കൊടുക്കാതെ ഇനി വേറെ കടം കൂടി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരാൾക്ക് കൊടുക്കാനുള്ളതുണ്ട്, അത് വീട്ടാതെ അപ്പുറഞ്ഞ് വേറെ കിട്ടുമോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പലതും അമാനത്ത് പലതുണ്ട്. സ്വന്തം കുടുംബത്തിന്റെ സ്വത്ത് കൈക്കലാക്കിയിട്ടുണ്ട്, അത് കൊടുത്തിട്ടില്ല. ഇനി അപ്പുറത്ത് വേറെ ആൾ കിട്ടുമോ നോക്കുകയാണ് പതുക്കെ പതുക്കെ. അങ്ങനെ ഏതെല്ലാം തരത്തിൽ വിശ്വസിച്ച് ഏൽപ്പിച്ച വിഷയങ്ങളുണ്ടോ അത് ശരിക്ക് നിർവഹിക്കാതെ അതിന്റെ പുറമെ ആർത്തി കൊണ്ട് മറ്റൊന്നും കിട്ടണമെന്ന് അന്വേഷിക്കുന്ന മനുഷ്യനാണ്. വിറക് കെട്ടിങ്ങനെ പൊക്കാൻ കഴിയുന്നില്ല, എന്നാ പൊക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത്രയും വലിയ കെട്ടാണ്. അപ്പൊ ഒരു ഭാരിച്ച ഉത്തരവാദിത്തം അവരിൽ ഉണ്ടായിട്ട് നിർവഹിക്കാതെ പോകുന്ന ആള്, അത് വലിയൊരു വിഷയം തന്നെയാണ്. മറ്റൊന്ന്, ഒരു വിഭാഗം ആളുകൾ അവർ നല്ല വേവിച്ച ഇറച്ചിയും ദുർഗന്ധം വമിക്കുന്ന ചീഞ്ഞ ഇറച്ചിയും അവരെ മുന്നിൽ കൊണ്ടുവന്നു വെച്ചിട്ട്, പക്ഷെ നല്ല ഇറച്ചിയൊന്നും ഭക്ഷിക്കാതെ ദുർഗന്ധം വമിക്കുന്ന പഴകിയ വാസന വാസനിച്ചാൽ തന്നെ ആരും അടുത്തേക്ക് പോകൂല, അതാണ് ഭക്ഷിക്കുന്നത്. നല്ല ഇറച്ചിപ്പുറത്തുണ്ട്, നല്ലവണ്ണം വെന്ത് വേവിച്ച് റെഡിയായത്, അത് വേണ്ട. പിന്നെ ഏതാ ഭക്ഷിക്കുന്നത്? ദുർഗന്ധം വമിക്കുന്നത്, ചീഞ്ഞ് നാറുന്നത്, ശരിക്ക് വേവാത്ത പച്ചിറച്ചി. അപ്പൊ ധാരാള് ഹൗലാഇ സുനാ, ഹലാലായ ത്വയ്യിബായ നല്ല ശരീരമുണ്ടായിട്ടും ഹറാമായതിലേക്ക് പോയിട്ട് താൽപര്യം നിർവഹിക്കുന്ന പുരുഷനും സ്ത്രീയും. നല്ല ഹലാലായ ഭർത്താവുണ്ട്, ആ ഭർത്താവിന്റെ വികാര ശമനത്തിന് ഒതുങ്ങി ജീവിക്കാതെ വേറെ ഒരുത്തനെ തേടി പോയിട്ട് ഹറാം ഉപയോഗിക്കുന്ന പെണ്ണും, നല്ല ഹലാലായ നിലക്ക് സുഖിക്കാൻ പറ്റുന്ന ഭാര്യയുണ്ടായിട്ട് അതിൽ തൃപ്തിയടയാതെ വേറെ ഒരു പെണ്ണിലേക്ക് ആകർഷിച്ചു പോയിട്ട് സിന നടത്തുന്ന പുരുഷനും, രണ്ട് കൂട്ടരും ആ കൂട്ടത്തിലുണ്ട്. പുരുഷന്മാരുമുണ്ട്, സ്ത്രീകളുമുണ്ട്. നല്ല നല്ല ശുദ്ധമായ ഇറച്ചിയുണ്ടായിട്ട് അത് ഭക്ഷിക്കാതെ ചീഞ്ഞു നാറുന്ന വേവിക്കാത്ത പച്ചിറച്ചി ഭക്ഷിക്കുന്നു. ഇവിടെ തന്നെ സഹോദരങ്ങളെ, വേവാത്ത ഒരു കഷ്ണം ഇറച്ചിയാണെങ്കിൽ ഒന്ന് ഞെക്കി നോക്കും, പിന്നൊന്ന് കടിച്ചു നോക്കും, പല്ലിന് പിടിക്കുന്നില്ലെങ്കിൽ അത് ഉപേക്ഷിക്കും. പല്ലില്ലാത്തവരാണെങ്കിലോ അങ്ങനെ ഒന്ന് തൊടാൻ തന്നെ പോകൂല. എന്നാൽ അവിടെ പോയി അവര് ഭക്ഷിക്കുന്നത് പച്ചയിറച്ചിയാണ്. കണ്ടാൽ തന്നെ അറുപ്പും വെറുപ്പും തോന്നും. എന്നിട്ടും അത് ഭക്ഷിക്കുക എന്നുള്ള ശിക്ഷ അള്ളാഹു കൊടുത്തത് ഹലാലായ ത്വയ്യിബായ സംശുദ്ധയായ ഇണകളെ കൊടുത്തിട്ട് അതേ അതിനോട് അതിക്രമം ചെയ്ത് മറ്റൊന്നിലേക്ക് തേടിയിട്ടാണ്. സുബ്ഹാനല്ലാഹ്. വേറൊരു വിഭാഗം ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കണ്ടു, അവരുടെ ചുണ്ടുകളും നാവുകളും ഒക്കെ അരിഞ്ഞെടുക്കുകയാണ്. അതും നേരത്തെ പറഞ്ഞതുപോലെ കുല്ലമാ കുറിലത്ത് ആദത്ത്, മുറിച്ചു പോകുമ്പോ വീണ്ടും ചുണ്ട് വരുന്നു, പിന്നെയും മുറിക്കുന്നു, നാവ് മടങ്ങി വരുന്നു, നാവ് മുറിക്കുന്നു. ശിക്ഷ തീരുന്നില്ല, പിന്നെയും പിന്നെയും അങ്ങനെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാരാണ്? ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹൗലായി ഖുതബാഉൽ ഫിത്ന. ഇതേ ഫിത്നയുടെ പ്രഭാഷകരാണ്. ഖുതബാഉൽ ഫിത്ന, കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി പ്രസംഗിക്കാം. അതിലാരല്ലാത്തത്? നിങ്ങൾ കണ്ടില്ലേ ഒരാഴ്ച മുമ്പ് എന്തൊക്കെയാണ് അനൗൺസ്മെന്റ് ചെയ്തത്? പ്രസംഗം എന്ന് പറഞ്ഞാൽ സ്റ്റേജ് തന്നെ വേണമെന്നില്ലതിന്. അത് വണ്ടിയിലിരുന്ന് പറഞ്ഞാലും പ്രസംഗമാവും. ഉപകരണത്തിലൂടെ അങ്ങോട്ട് ഒരു 5 മിനിറ്റ് പ്രസംഗിച്ചുവിട്ടാലും പ്രസംഗമാവും, 2 മിനിറ്റ് പ്രസംഗിച്ചാൽ പ്രസംഗമാവും. എന്തെല്ലാണ് ആൾക്കാർ പറയുന്നത്? അപ്പുറത്തൊരാൾ നിർത്തിയിട്ടുണ്ട്, അയാളെ കുറ്റം കുറവും ഇപ്പുറത്തുള്ള ആൾ, ഇപ്പുറത്തൊരാൾ നിർത്തിയിട്ട് അയാളെ കുറ്റം കുറവും അപ്പുറത്താൾ.
എത്ര എണ്ണം ആ കൂട്ടത്തിൽ? അതിനെ കയ്യടി ഏറ്റുവാങ്ങുന്ന തകർപ്പൻ പ്രസംഗങ്ങളില്ലേ? ഒന്ന് നെക്കി നോക്കൂ യൂട്യൂബ്, എത്ര എണ്ണുണ്ട് അതില്? മുസ്ലിം പേരുള്ള എത്ര എണ്ണമുണ്ട്? പച്ചക്കളവ് പ്രസംഗിക്കുന്നവരില്ലേ? അതിന്റെ പുറമെ ഗീബത്തും നമീമത്തും അങ്ങനെ മാന്തി പ്രസംഗിക്കുന്നവരില്ലേ? സമൂഹത്തിൽ സംഘട്ടനമുണ്ടാക്കാൻ വേണ്ടി പ്രസംഗിക്കുന്നവരില്ലേ? നല്ല നിലക്ക് പ്രവർത്തിക്കുന്നിടത്ത് ക്ഷുദ്ധതയുണ്ടാക്കാൻ വേണ്ടി പ്രസംഗിക്കുന്നവരില്ലേ? ഹഉലായി ഖുതബാഉൽ ഫിത്ന, നാശത്തിന്റെ പ്രഭാഷകർ. അവരുപയോഗിച്ച ഏറ്റവും വലിയ ഉപകരണം നാവും ചുണ്ടുമാണ്. ജനങ്ങൾക്ക് ഉപകാരമുള്ളതല്ല പ്രസംഗിക്കുന്നത്, അത് മുറിച്ചു മാറ്റുക. അപ്പൊ ആളുകൾ മൊത്തം കാണുന്ന നിലക്കുള്ള ഒരു ശിക്ഷ. എന്താണ് ഈ ശിക്ഷ കൊടുക്കാനുള്ള കാരണം? അവർ ദുന്യാവിൽ ഉപയോഗിച്ചത് അങ്ങനെയാണ്, അതുകൊണ്ടാണ് ആ ശിക്ഷ കൊടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കാണുന്ന 10-ാമത്തെ കാഴ്ച, ഒന്ന് രണ്ടെണ്ണം കൂടി എണ്ണിയിട്ട് ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കാം. ഒരു വലിയ കാള, ആ കാള ഒരു ചെറിയ മാളത്തിലൂടെ ആ കാള പുറത്തേക്ക് വരുന്നു. അത് മടങ്ങാൻ ഉദ്ദേശിക്കുന്നു, പക്ഷെ മടങ്ങാൻ അതിന് സാധിക്കുന്നില്ല. അങ്ങനെ വലിയ കാള ചെറിയ ഓട്ടയിലൂടെ പോരാ. ഇപ്പൊ ഈ ജനലിന്റെ ഈ അടിയിൽ കാണുന്ന ചെറിയൊരു പൊളി, അതിലെങ്ങനെ ഒരു കിൻഡൽ പോത്ത് അപ്പുറത്തേക്ക് കിടക്കുക, ഒരു ചെറിയ ആട്ടിൻകുട്ടിയൊക്കെ പോകും. ഇത് നല്ല ഒരു ഒന്നാം നമ്പർ കാളയാണ്. ചില ഹക്കീകത്തിനെ കൊണ്ടുവരുന്ന സലാം പറയാൻ പറ്റിയ നല്ല കാളല്ലേ, ഉശിരൻ കാള. അങ്ങനത്തെ എങ്ങനെ ഈ തോട്ടയിലൂടെ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷെ പോകാൻ കഴിയുന്നില്ല. അതാരാന്നറിയോ? അത് ശരിക്കും ശ്രദ്ധിക്കണം. ഹാദർ റജുൽ യതകല്ലമു ബിൽ കലിമതി ഫയന്ദിമു. പറയുമ്പോ മറ്റൊരാളെ മുറിവേൽപ്പിക്കുന്ന സംസാരം സംസാരിപ്പിക്കും. അത് സ്വന്തക്കാരനാകാം, ഭാര്യയാകാം, കുടുംബാകാം, അയൽക്കാരനാകാം, ആരും ആകാം. തിരിച്ചെടുക്കാനും ഉദ്ദേശിക്കും, പക്ഷെ അയാൾക്കതിന് സാധിക്കൂല. അത് പറഞ്ഞൊന്നും അധികമായിട്ടില്ല, അങ്ങനെ നിന്നോട്ടേന്ന്. അതങ്ങനെ നിന്നോട്ടേന്ന് പറഞ്ഞു കൊടുക്കാനും ചിലപ്പോൾ ആളുണ്ടാവും. പറയുമ്പോ അത് കരുതിയോ? ഇല്ല. ഏതെങ്കിലും ആൾക്കാർ പറഞ്ഞ കുറച്ച് കൂടുതലായി പോയിട്ട് അത്ര പറഞ്ഞില്ലേ, അങ്ങനെ ഗൗരവത്തിൽ പറഞ്ഞില്ലേ, അയാളോട് ഖേദം വരുത്തുന്ന വാക്ക് അത് പോയാ പോയില്ലേ, പിന്നെ തിരിച്ചെടുക്കാൻ കഴിയും. ആ രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് രംഗം കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കണ്ടു, പള്ളങ്ങനെ വീർത്തിട്ട് അംസാലുൽ ബുയൂത്ത്, പൊര പോലെ ഒരു വീട് പോലെ വീർത്ത പള്ളയായിട്ട് നടക്കുന്ന, എഴുന്നേൽക്കാൻ ഒരു ഭാഗം ഇങ്ങനെ ഉദ്ദേശിക്കുമ്പോഴേക്ക് മറ്റേ ഭാഗത്ത് മറിഞ്ഞു വീഴാൻ കഴിയുന്നില്ല. പിന്നെ മറ്റേ ഭാഗം കൊണ്ട് എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ മറ്റേ ഭാഗം കൊണ്ട് വീഴാണ്. എഴുന്നേൽക്കാൻ നോക്കുമ്പോഴൊക്കെ വീണു പോവുക, താങ്ങുന്നില്ല. കാരണം സ്വന്തം ശരീരത്തിനേക്കാൾ കൂടുതൽ കനം പള്ളക്കുണ്ട്. അംസാലുൽ ബുയൂത്ത് എന്നാ പറഞ്ഞത്, പൊര പോലോത്ത പള്ള. ഇതാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോ പറഞ്ഞു, ഹും ആക്കിലുദ്ദിബ. അതിപ്പോ പറയണം, പലിശ ഭക്ഷിക്കുന്ന ആൾക്കാരാണ്.
ആരാരും അറിയാതെ, അല്ലാഹു തആല പോലും അറിയില്ല, അറിയാത്ത രൂപത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാം. മക്കളെയും മരുമക്കളെയും ഒന്നും ഇപ്പൊ നമ്മള് ഓലോടൊന്നും ഒന്നും വാങ്ങിയിട്ട് നമ്മൾ കഴിയണ്ട. അപ്പൊ ആൾക്കാർ വിചാരിക്കും ഇയാൾക്ക് കറാമത്തിന്റെ വകുപ്പിൽ വേറെ ഒന്നും പൈസ വരുന്നുണ്ട്. കറാമത്തിന്റെ വകുപ്പിലൊന്നുമല്ല, മാസപ്പടി കിട്ടുന്ന പെൻഷൻ പൈസ മുഴുവനും കൊണ്ടുപോയിട്ട് അവിടെ നിക്ഷേപിച്ചിരിക്കും. എന്നിട്ട് 2-3 മാസം കൂടുമ്പോൾ എത്രയാണ് ഏറെ എന്നുള്ളത് റിപ്പോർട്ടിനനുസരിച്ച് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് അതുകൊണ്ടാണ് എന്ത് സ്വതക്കും കൊടുക്കുന്നത്, അതുകൊണ്ടാണ് കല്യാണത്തിന് പണവും കൊടുക്കുന്നത്, അതുകൊണ്ടാണ് പീടിയെന്ന് ചായയും കുടിക്കുന്നത്, അതുകൊണ്ടാണ് ബാക്കിയുള്ളതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ ഭക്ഷണം കഴിച്ച പള്ള, ആ പള്ള വികസിക്കാണ്. ഇതുകൊണ്ടല്ലേ ഡീസന്റിൽ കഴിച്ചു നടന്നത്. അതുകൊണ്ട് നിന്റെ പള്ളയെക്കുറിച്ച് അല്ലാഹു തആല അവിടെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുക. പലിശ തീനികൾ അധികരിച്ചു വരികയാണ്. ആളുകൾക്കൊരു വിഷയമല്ലാതെ ഇരിക്കുകയാണ്. വീട് നിങ്ങൾ പെട്ടെന്ന് എടുക്കണോ എന്നാ ഒരു കാര്യമുണ്ട്. നിങ്ങൾ പോയി ലോൺ എടുത്താൽ അവനെ ചോദ്യം ചെയ്യാനൊന്നും ആരും വരില്ല. കാരണം ചോദ്യം ചെയ്യാൻ വരുന്ന ആൾക്കാർ ഈ റിപ്പോർട്ട് ചെയ്യുന്നതന്നെ ഇത് ലോൺ ഇവിടെ നിർത്തുകയെന്ന് പറഞ്ഞാൽ പിന്നെ ചോദ്യം കഴിഞ്ഞല്ലോ. എത്രയും കിട്ടും, 50 ലക്ഷം വേണ്ടി, അതിനനുസരിച്ച് അങ്ങനെ അടച്ചു കൊടുത്താൽ മതി. ഏകദേശം നിങ്ങൾ ജീവിക്കുന്നത് 35 കൊല്ലാണെങ്കിൽ 35 കൊല്ലം അടക്കാണ്ടാവും, മാസം അങ്ങനെ അടച്ചു കൊടുത്താൽ മതി. കൃഷിയാണോ ചെയ്യേണ്ടത്? അതിനും അതൊരു ഭാഗം പലിശ. എല്ലാത്തിനും അത് നല്ലോണം സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനൊക്കെ സൂക്ഷിച്ചാൽ അവിടെ ജീവിക്കാൻ കഴിയുമെന്നാണ് ചില ആൾക്കാരുടെ സംശയം. അങ്ങനെ ജീവിച്ചാൽ മതി, ദുന്യാവാണ്. അങ്ങനൊക്കെ ശ്രദ്ധിച്ച് ജീവിച്ചാൽ മതി, ദുനിയാവാണ്. അതൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കുന്നതിന്റെ മഹത്വങ്ങളും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങൾ പറയാം നമുക്ക്. ദുന്യാവാണ്. ദുനിയാവിനെ ശരിക്ക് ചിത്രീകരിച്ച് തരുന്നുണ്ട് സൂറത്തുൽ ഇസ്രാ. അപ്പോൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമ്മളോട് ചോദിക്കും, അവിടെ മഹാന്മാർ ചോദിക്കുന്നുണ്ട്, ദുന്യാവാണോ വേണ്ടത് ആഖിറാണോ വേണ്ടത്? രണ്ട് ചിത്രവും ശരിക്ക് പറയുന്നുണ്ട്. കടുത്ത ആളുകൾ തന്നെയാണ്. വേറൊരു വിഭാഗം ആളുകൾ, അവരെ ചുണ്ടുകളൊക്കെ ഒട്ടകത്തിന്റെ ചുണ്ടുപോലെ പരന്ന് കല്ല് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ജനത. കല്ലങ്ങനെ വിഴുങ്ങുന്ന കല്ലൊക്കെ തായ്ഭാഗത്തൂടെ ഇങ്ങനെ പോരെ, കല്ല് വിഴുങ്ങുക, അത് പിന്ദ്വാരത്തിലൂടെ ഇങ്ങനെ താഴോട്ട് പുറപ്പെടും. അതാരാണ്? അനാഥകളുടെ സ്വത്ത് ഭക്ഷിക്കുന്നവർ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി കൊടുത്തു. അനാഥകളുടെ സ്വത്ത് ഭക്ഷിക്കുക ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സ്വത്താണ് അനാഥകളുടെ സ്വത്ത്. ഉസ്താദെ, ആരെങ്കിലും ഇപ്പൊ അനാഥന്റെ സ്വത്ത് ഭക്ഷിക്കാൻ പോകുമോ? എത്ര എണ്ണുണ്ട്! ഞാനതിന്റെ ഉദാഹരണമൊക്കെ പറയണ, എത്ര എണ്ണുണ്ട്. കുട്ടിക്കാലത്ത് വാപ്പ മരിച്ചുപോയി. സ്വത്തൊക്കെ നോക്കുന്ന ആളാരാ? മുതിർന്ന കുട്ടിയാണ്. ആ കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? ഒരു 10-18 വയസ്സുണ്ട്. അപ്പൊ ഈ സ്വത്തിന്റെ വകുപ്പും കാര്യങ്ങളൊക്കെ ബാക്കി കുട്ടികൾക്കൊന്നും തക്ലീഫായിട്ടുള്ള പ്രായപൂർത്തിയായിട്ടില്ല.
സ്വത്തൊക്കെ ഈ കുട്ടി നോക്കുകയാണ്, നോക്കിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, അവരും കൂടി സംരക്ഷിക്കുക. അങ്ങനെ വളർന്നു വന്നു. ആ കുട്ടികളൊക്കെ ജോലിയിൽ പ്രവേശിച്ചു. കുറച്ചൊക്കെ ഒരു ബോധം തെളിഞ്ഞപ്പോ അവർ ചോദിച്ചു, വാപ്പാന്റെ സ്വത്ത്, വാപ്പാന്റെ സ്വത്തൊന്നും നിങ്ങൾക്ക് തരൂല, നിങ്ങൾ എത്രയും കാലം ഞാനാ പോറ്റി വളർത്തി, അതുകൊണ്ട് അധ്വാനിച്ച് സ്വത്തുണ്ടാക്കിയോളേ. അപ്പൊ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, അയാൾക്ക് ഉത്തരം ചെയ്യണ്ട, ഇയാൾക്ക് ഉത്തരം ചെയ്യണ്ടെന്ന്. അതാരാന്ന് ചോദിച്ചു. ആ വിളിച്ച യഹൂദിയാണ്. തങ്ങൾ ഉത്തരം ചെയ്താൽ സമുദായം മൊത്തം യഹൂദിയാവും. ഈ വിളിച്ചതോ, ഈ വിളിച്ചത് നസ്രാനിയാണ്. അതിനുത്തരം ചെയ്താൽ സമൂഹത്തിലെ മുഖ്യ മുഖ്യ ആളുകളും നസ്രാനിയിലേക്ക് പോകും. അതുകൊണ്ട് ആ ഉത്തരമൊന്നും ചെയ്യണ്ട. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി ഒരുപാട് കാഴ്ചകൾ കാണാൻ.